Hi hello, welcome to Cric Arena. ഇന്ത്യയും ഓസീസും തമ്മിലുള്ള നാലാമത്തെ Test മത്സരം ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. india 116 റൺസിനാണ് ഇപ്പോൾ പിറകിൽ നിൽക്കുന്നത്. 3 ദിവസങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ബാറ്റിങ്ങിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തിയത് Nitish Kumar റെഡ്ഡിയാണ്. സെഞ്ചുറി അദ്ദേഹം പൂർത്തിയാക്കി കഴിഞ്ഞു. 176 പന്തുകളിൽ നിന്ന് 105 റൺസ് നേടിയ Nitish Kumar ഇപ്പോഴും ക്രീസിൽ തുടരുന്നു എന്നുള്ളതാണ്. ഏതായാലും അദ്ദേഹത്തിൻ്റെ സെഞ്ചുറിക്ക് ഒരുപാട് സവിശേഷതകൾ ഉണ്ട്. അതായത് Australia യിൽ ഇന്ത്യക്ക് വേണ്ടി സെഞ്ചുറി നേടുന്ന, Test ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ മൂന്നാമത്തെ താരം എന്ന റെക്കോർഡ് ഇപ്പോൾ Nitish Kumar സ്വന്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹം ഈ ഒരു സെഞ്ചുറി നേടുമ്പോൾ അദ്ദേഹത്തിൻ്റെ വയസ്സ് എന്നുള്ളത് 21 വർഷവും 214 ദിവസവുമാണ്. അദ്ദേഹത്തിൻ്റെ മുകളിലുള്ളത് സച്ചിൻ ടെണ്ടുൽക്കറും അതുപോലെ തന്നെ ഋഷഭ് പന്തുമാണ്. സച്ചിൻ ടെണ്ടുൽക്കറാണ് Australia യിൽ ഇന്ത്യക്ക് വേണ്ടി ടെസ്റ്റിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം. 18 വർഷവും 253 ദിവസവും ഉള്ള സമയത്താണ് സച്ചിൻ ഓസ്ട്രേലിയൻ മണ്ണിൽ വെച്ചുകൊണ്ട് Test സെഞ്ചുറി നേടിയത്. ഇനി പന്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ 21 വർഷവും 91 ദിവസവുമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രായം. അങ്ങനെയാണ് അദ്ദേഹം രണ്ടാം സ്ഥാനത്ത് വരുന്നത്. അതോടൊപ്പം മഹാരഥന്മാർക്കൊപ്പം ഇടം നേടാൻ ഇപ്പോൾ നിതീഷ് കുമാറിന് കഴിഞ്ഞിട്ടുണ്ട്. അതായത് ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ ഇന്ത്യക്ക് വേണ്ടി സെഞ്ചുറി നേടുന്ന 10ാമത്തെ ഇന്ത്യൻ താരം എന്ന ഒരു നേട്ടം കൂടി സ്വന്തമാക്കാൻ ഇപ്പോൾ Nitish Kumar റെഡ്ഡിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു മഹാരഥന്മാർ ആരൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. 1987 ദിലീപ് വെങ്സാർക്കർ ഇന്ത്യക്ക് വേണ്ടി ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ സെഞ്ചുറി നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ 1992 കപിൽ ദേവ് നേടിയിട്ടുണ്ട്. 1998 മുഹമ്മദ് അസ്ഹറുദ്ദീൻ നേടിയിട്ടുണ്ട്. 98 സച്ചിൻ ടെണ്ടുൽക്കറുടെ ഒരു സെഞ്ചുറി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ 99 സച്ചിൻ വീണ്ടും സെഞ്ചുറി നേടി. വീരേന്ദർ സെവാഗ് 2003 നേടിയിട്ടുണ്ട്. വിരാട് കോഹ്ലി 2014 നേടിയിട്ടുണ്ട്. അജിങ്ക്യ രഹാനെ 2014 സെഞ്ചുറി നേടി. ചേതേശ്വർ പുജാര 2018, അതുപോലെ തന്നെ രഹാനെ 2020, KL Rahul 2021, അതുപോലെ തന്നെ 2023 KL Rahul. അങ്ങനെയാണ് ഈ ഒരു കണക്കുകൾ താരങ്ങളുടെ ലിസ്റ്റ് വരുന്നത്. ഈ ഒരു മഹാരഥന്മാർക്കൊപ്പമാണ് നിതീഷ് റെഡ്ഡി ഇപ്പോൾ ഇടം നേടിയിട്ടുള്ളത്. ഏതായാലും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ ഒരുപാട് നേട്ടങ്ങൾ അദ്ദേഹം ഇതിനോടകം തന്നെ സ്വന്തമാക്കി കഴിഞ്ഞു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.